തട്ടിട്ട് തറ.
എന്തിനാ?
മുറിട്ട് നട്ടിട്ടായിട്ട്. തട്ടിട്ടാ.
മുറിക്കാനാ? എന്നിട്ട്?
മുറിട്ടിട്ട്. അമ്മ. തട്ടിട്ട് തരേ.
കത്തിരിയാ? ശരി.
താ.
കൈ മുറിച്ച് വെക്കാനേ?
അല്ല, ഇന്നലെ.
മക്കൾക്ക് മുറിക്കാൻ പറ്റില്ല പൊന്നെ.
പറ്റും.
നീ വീഡിയോയിൽ നോക്കി ഹായ് പറഞ്ഞാൽ മതി.
വേണ്ട.
എടാ, ഹായ് പറഞ്ഞാൽ അവരിങ്ങോട്ട് ഹായ് തരും നമുക്ക് പിന്നെ.
അപ്പ മിന്നൂലായിരിക്കും.
എടാ, പറയുന്ന കേൾക്ക. എന്റെ ഈ ഒരു കത്രിയേ ഉള്ളൂ, വേറെ കത്രി എന്റെ കയ്യിലില്ല.
6 മണി.
ഇതാ.
6 6 മണി, 6 മണി, മണി 6. അമ്മ, 6 മണി.
പിന്നെ ഞാനിങ്ങനെ ഒന്നും കഴിക്കണ്ടേ രാത്രി?
അമ്മ, അത് ചോറ്.
ഏത്?
അത്.
അയ്യോ, അതെനിക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞൂടല്ലോ. അത് അച്ചാമ്മയ്ക്കല്ലേ ഉപയോഗിക്കാൻ അറിയൂ, എനിക്കത് ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ.
എനിക്ക് വേണ്ടപ്പോ.
ഇതുപോലെ നിനക്ക് ഓട്സ് കാച്ചി വെച്ചിരിക്കുന്നു.
വേണ്ടപ്പോ തട്ടി തന്നെ ഉണ്ടല്ലോ. അമ്മ, തട്ടി താഴെ. അമ്മ, തട്ടി തന്നെ. അമ്മ, ഇത് തട്ടിതാ.
അപ്പൂസ് പിണങ്ങിയിരിക്കുന്നുണ്ടോ? ഇത് എന്തിനാന്നറിയാമോ? ദാ ഇത് കൊടുക്കാത്തേന്. കൊടുക്കണോ വേണ്ടയോ? അവനിത് കൊടുത്തേ പറ്റൂന്ന്. കൊടുക്കണോ വേണ്ടയോ? നിനക്ക് വേണോ? അവന് വേണോന്ന് കേട്ടോ, അവന് വേണോന്നേ.
എടുത്തുതാ.
വേണ്ടോ ഇത് എടുത്തു കൊടുക്കാൻ?
എടുത്തുനാ.
നമ്മളിത് എന്തുണ്ടാക്കാൻ പോവാണ്? ഇതിന്റെ പേര് പറ. നമ്മൾ എന്തുണ്ടാക്കാൻ പോവാണ്?
പപ്പായ.
ഇത് പപ്പായ.
ഇതിന്റെ പേരാണ് പപ്പായാണ്.
ഇതിന്റെ പേര് പപ്പായ ആണോ? ഇതിന്റെ പേര് പറ. എന്തോ ഇതിന്റെ പേര്? പപ്പായ എന്നാ?
ആണ്.
ഇതും പപ്പായ അല്ല.
പിന്നെ?
മത്തങ്ങ.
മറ്റന്നെ.
ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? സാമ്പാറിലിടാൻ. അപ്പൊ അമ്മ എന്താണ് വെക്കാൻ പോകുന്നത്?
സാമ്പാർ.
ആ, സാമ്പാറാണ് വെക്കാൻ പോണത്.
അമ്മ, ഇത് തട്ടിതാ.
ഇതിന്റെ പേര് കത്രീന്നല്ല. ഇതിന്റെ പേരെന്താ ഗൈസ്?
അത്
ഇതിന്റെ പേര് പറ. ഇതിന്റെ പേരെന്തുവാ?
തത്തിരി.
ഇതിന്റെ പേരാ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേര് കത്രി എന്നല്ല പറയുന്നത്.
തത്തിരി തര.
എന്റെ നാട്ടിൽ ഇതിന്റെ പേര് എന്താ പറയുന്ന? നമ്മളവിടെ പറയുന്നത് പിച്ചാത്തി അല്ലേ?
പിച്ചാത്തിതാ.
നമ്മളവിടെ ഇതിനെ പറയുന്നത് പിച്ചാത്തി എന്നാണ്.
പിച്ചാത്തിതാ.
ആ, അങ്ങനെ കറക്റ്റ് ആയിട്ട് പറ.
പോ.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഇവന് ഭാഷ അറിയില്ലെന്ന് വിചാരിക്കും.
പിച്ചാത്തിതാ.
ഭാഷ
പിച്ചാത്തിതാണ്.
കണ്ടോ, പിച്ചാത്തി കൊടുക്കാൻ ഇപ്പൊ പഠിച്ചു, ഇപ്പൊ കറക്റ്റ് ആയിട്ടാ പറഞ്ഞേ.
പിച്ചാത്തിതാ. അമ്മ.
ശരി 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 ശരി, നീ ഓട്സ് കുടിച്ചാ പിച്ചാത്തി തരാം.
ഇല്ല, പിച്ചാത്തിതാണ്.
ആ. പണിപാളി.
പിച്ചാത്തിതാ.
പണിപാളി. അപ്പൊ ഗൈസ് ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. ഇനി നമ്മുടെ ഗുസ്തി. എഴുന്നേക്കടാ.
അമ്മ, ഇത് ഇന്ന പിറ്റിന്നാട്ടോ.
ഇങ്ങനെയാ. ഇതാ അവരൊക്കെ കണ്ടോണ്ടിരിക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇന്നാക്കട്ടെ. എഴുന്നേക്കടാ കള്ള.
അടുത്ത ഫോട്ടോ.
ബൈ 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 പറ, ബൈ. ഇവൻ ഗുണ്ടയാണ്, ഗുണ്ട, ഞങ്ങളുടെ കൊച്ചു ഗുണ്ട, ഗുണ്ടയാണ് അവൻ.
തട്ടിരിതാ.
അയ്യോ, അരി മേടിച്ചില്ലോ. അരി മേടിച്ചില്ലെങ്കിൽ ഇന്ന് പട്ടിണി തന്നെ. എഴുന്നേക്ക്, ഇവിടെ ഇവിടെ മക്കളെ ഇറങ്ങ്.
ഇത് തട്ടി തന്നില്ലല്ലോ.